ചവറ പൈപ്പ് റോഡിൽ ഞാറ് നട്ടും കലപ്പ ഉഴുതും പ്രതിഷേധം. ആർവൈഎഫ് പ്രവർത്തകരാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. ചവറ, പന്മന, തേവലക്കര നിവാസികളുടെ പ്രധാന യാത്രാമാർഗമായ പൈപ്പ് റോഡ് തകർന്നിട്ട് മാസങ്ങളായി. ഇതിൽ പ്രതിഷേധിച്ചാണ് ആർവൈഎഫ് തേവലക്കര നോർത്ത്, സൗത്ത് ലോക്കൽ കമ്മിറ്റികൾ വേറിട്ട പ്രതിഷേധം സംഘടിപ്പിച്ചത്.
വെള്ളക്കെട്ടുള്ള റോഡിൽ കലപ്പ കൊണ്ടുഴുത് ഞാറ് നട്ട് വേറിട്ടൊരു പ്രതിഷേധം. ആർവൈഎഫ് പ്രവർത്തകരാണ് വ്യത്യസ്തമായ പ്രതിഷേധം സംഘടിപ്പിച്ചത്. ചവറ, പന്മന, തേവലക്കര ഗ്രാമപഞ്ചായത്തിലുള്ളവരുടെ പ്രധാന യാത്രാമാർഗങ്ങളിലൊന്നായ പൈപ്പ് റോഡ് തകർന്നിട്ട് മാസങ്ങളായി. റോഡ് നവീകരിക്കാത്ത ബന്ധപ്പെട്ടവരുടെ നിലപാടുകളിൽ പ്രതിഷേധിച്ചായിരുന്നു ആർവൈഎഫിന്റെ സമരം.
റോഡ് നന്നാക്കൂ, പൈപ്പ് റോഡ് നന്നാക്കൂ, പൈപ്പ് റോഡ് നന്നാക്കൂ, പൈപ്പ് റോഡ് നന്നാക്കൂ. ആർവൈഎഫിൻ പ്രതിഷേധം, ആർവൈഎഫിൻ പ്രതിഷേധം, ആർഎസ്പിയുടെ പ്രതിഷേധം.
തേവലക്കര നോർത്ത്, സൗത്ത് ലോക്കൽ കമ്മിറ്റികൾ സംയുക്തമായാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. പ്രതിഷേധം മനോജ് പന്തവിള ഉദ്ഘാടനം ചെയ്തു. പ്രമോദ് അധ്യക്ഷത വഹിച്ചു. സുഭാഷ് എസ് കല്ലട, ആർ വൈശാഖ്, എസ് എ ഷാനവാസ്, സിയാദ് കോയിവിള, മുംതാസ്, ഇബ്രാഹിംകുട്ടി നടാലിയിൽ, ഹരീഷ് തേവലക്കര, നവാസ് കോയിവിള, സുരേഷ്, അനിൽകുമാർ, റഫീഖ് കിഴക്കേവീടൻ, പ്രദീപ് കുമാർ എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി. ചവറ മണ്ഡലത്തിലെ റോഡുകൾ നവീകരിക്കുന്നതിൽ എംഎൽഎ പിടിപ്പുകേട് കാട്ടുകയാണെന്നും ഇവർ ആരോപിച്ചു. News bureau, Chavara.